ഹായ് ഫ്രണ്ട്സ്, Focus Body Builders-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോക്കസിൻ്റെ തന്നെ വീഡിയോയാണ്. അപ്പം നമ്മുടെ വണ്ടി നമ്മൾ ഒന്നുകൂടി റീ ഓൾട്ടർ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ CFൻ്റെ ടൈമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫ്രണ്ട് ബാക്ക് എല്ലാം ന്യൂ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് അസ്ത്ര നമ്മൾ ഒറിജിനൽ അസ്ത്ര ചെയ്തിട്ടുണ്ട്. ബാക്ക് നമ്മൾ പുതിയ BS6-ൻ്റെ പുതിയ ബാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്കേട്ടിങ്, വീലാർച്ച് BS6-ൻ്റെ വീലാർച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സ്കേട്ടിങ്, അങ്ങനെ ഫുൾ ഫ്രണ്ട് പുതിയ ലിപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേയധികം വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ വിശേഷങ്ങളാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഫോക്കസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഞങ്ങളിടുന്ന നല്ല എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ബസ്. ബസ് നമ്മൾ വീണ്ടും ഒരു അപ്ഡേഷൻ ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഫ്രണ്ട് വ്യൂ ഒക്കെ ഫുള്ളായിട്ടങ്ങ് മാറ്റി. ഒറിജിനൽ അസ്ത്രയുടെ ഫ്രണ്ട് DRL എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ലിപ്പ്, പുതിയ മോഡൽ ലിപ്പ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫുള്ളൊരു മാറ്റി മറിച്ചു നമ്മൾ. പിന്നെ സൈഡൊക്കെ ആണെങ്കിൽ ഫുള്ളായിട്ട് നമ്മൾ BS6-ൻ്റെ വീലാർച്ച് വീണ്ടും ആക്കിയിട്ടുണ്ട്. സ്കേട്ടിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ടോപ്പ് വശത്ത് നമ്മൾ ഓടി പീസ് നമ്മൾ പുതിയ ന്യൂ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ വർക്കുകൾ അപ്ഡേഷൻ നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. Side body painting, full painting ചെയ്തിട്ടുണ്ട്. CF ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വർക്കിനോടനുബന്ധിച്ച് ഫുള്ള് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടിയുടെ ഫുൾ വർക്ക് മീൻസ് നമ്മുടെ വീൽ കപ്പൊക്കെ നിങ്ങൾ കണ്ടിരിക്കും, ഇടയ്ക്ക് ഞങ്ങൾ ഇട്ടിരുന്നു. വീൽ കപ്പൊക്കെ നല്ല സ്റ്റീലിൻ്റെ ന്യൂ ഷേപ്പ് വീൽ കപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡ് മാത്രമല്ല, മെയിൻ അപ്ഡേഷൻ നമ്മൾ ചെയ്തിരിക്കുന്നത് ബാക്ക് BS6 back ചെയ്തിട്ടുണ്ട്. അതാണ് പ്രധാനമായിട്ടും നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യം. BS6 back നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫുൾ വ്യൂ. അപ്പോൾ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സ്പോയിലർ, ബാക്ക് സ്പോയിലർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ബമ്പറിൽ നല്ല സൈഡിൽ നമ്മൾ ലിപ്പ് കൊടുത്തിട്ട് സെൻറ്റർ സ്പോയിലറും ആക്കിയിട്ടുണ്ട്. ടോപ്പ് എല്ലാം ഫുള്ളായിട്ട് മാറ്റി, ഡിക്കി ഡോർ അടക്കം നമ്മൾ മാറ്റി BS6-ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് ബമ്പറൊക്കെ നല്ല രസകരമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഈ ടൈൽ ലാമ്പിൻ്റെ ഫോട്ടോസൊക്കെ നമ്മൾ ഷെയർ ചെയ്തിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോൾ പ്രകാശിൽ നിന്ന് ഇറങ്ങുന്ന പുതിയ മോഡൽ, ആ മോഡലിലേക്കാണ് നമ്മൾ കൺവേർട്ട് ചെയ്തിരിക്കുന്നത്.
ഏകദേശം 2 വർഷത്തിന് ശേഷമാണ് നമ്മൾ ഇത്രയും ഫുള്ളായിട്ട് വർക്ക് ഇത്രയും ചെയ്തിരിക്കുന്നത്. ഇപ്പം CF ആയിരുന്നു, അപ്പം അതുകൊണ്ടാണ് നമ്മളെല്ലാം മാറ്റി ചെയ്തത്. ഡോറിൽ ഡിജിറ്റൽ ഫിഗർ കൊടുത്തിട്ടുണ്ട്. പിന്നെ DRL നമ്മൾ റെഡ് സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ പുതിയ അപ്ഡേഷൻ വിശേഷങ്ങൾ. അപ്പം ഫോക്കസിനെ എല്ലാവരും വീണ്ടും സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thanks.